Away, melodies we haven't played.
Hi friends, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നിങ്ങൾക്കായിട്ട് എയ്റ്റ് ഇഞ്ചിന്റെ ഒരു subwoofer പരിചയപ്പെടുത്താനായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ ആറ് മാസം യൂസ് ചെയ്ത ഒരു യൂസ്ഡ് റിവ്യൂ ആണ് ഈ വീഡിയോയിലൂടെ ചെയ്യുന്നത്. ഡൽഹി മെയ്ഡായിട്ടുള്ള ഒരു സബ് ഊഫറാണിത്. ഉപയോഗിച്ച് നോക്കിയതിൽ നല്ലൊരു best quality തന്നെ നമുക്ക് സ്പീക്കർ തരുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് കരുതിയത്. സാധാരണയായിട്ട് നമ്മൾ വാങ്ങി ഉപയോഗിക്കുന്ന ഡൽഹി മെയ്ഡായിട്ടുള്ള സ്പീ ഊഫറുകളിലൊക്കെ പെർഫോമൻസ് വളരെ കുറവായിരിക്കും. സാധാരണ പൊതുവിൽ ഇതിന് വിലയും കുറവാണ്. അപ്പോൾ ഈ സബ് ഊഫറിന് വിലയും താരതമ്യേന കുറവാണ്. ഇതിന്റെ നല്ലൊരു best quality പെർഫോമൻസും ഇതിൽ നിന്ന് നമുക്ക് കിട്ടുന്നുണ്ട്. ഇതൊരു eight inch subwoofer ആണ്. പാനസോണിക് എന്നൊക്കെ എഴുതിയിട്ടുണ്ടെങ്കിലും ഇതൊരു ഡൽഹി മെയ്ഡായിട്ടുള്ള സബ് ഊഫറാണ്. എയ്റ്റ് ഓംസിലാണ് ഈ സ്പീക്കർ വർക്ക് ചെയ്യുന്നത്. ഇതിന്റെ ഫ്രണ്ട് സൈഡിലത്തെ ക്വാളിറ്റിയിലേക്കൊക്കെ വന്നാൽ നല്ലൊരു പേപ്പർ കോണും ഡസ്റ്റ് ക്യാപ്പൊക്കെ അവർ കൊടുത്തിട്ടുണ്ട്. ഏകദേശം നല്ലൊരു കട്ടിയുള്ള ഒരു റെഡ് കളറിലുള്ള ഒരു പേപ്പറാണ് ഇതിലവർ ഉപയോഗിച്ചിരിക്കുന്നത്. കാണാനും നല്ലൊരു ക്വാളിറ്റി തന്നെ നമുക്ക് ഈ സ്പീക്കറിൽ നിന്ന് കിട്ടുന്നുണ്ട്. ഏകദേശം ഒരു നൂറ് വാട്ട്സൊക്കെ നമുക്ക് ഈ സ്പീക്കറിൽ കണക്ട് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് ഇത്തരത്തിലുള്ള ഊഫറൊക്കെ വാങ്ങി ഉപയോഗിക്കുന്നവരുടെ ശ്രദ്ധയ്ക്ക്, നമ്മൾ ഈ വാങ്ങുന്ന സമയത്ത് ഇതിന്റെ ഡസ്റ്റ് ക്യാപ്പിലൊക്കെ എന്തെങ്കിലും കീറലോ കട്ടിങ്ങൊക്കെ ഉണ്ടോയെന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഈ സബ് ഊഫറിന്റെ ബാക്ക് സൈഡാണിത്. അവർ ബാക്കിലും പാനസോണിക് എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ഓംസ് എയ്റ്റ് എയ്റ്റ് ഓംസ് എന്നും കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ മാക്സിമം വാട്ട്സാണ് അവർ ഇരുന്നൂറ് കൊടുത്തിട്ടുള്ളത്. ഇരുന്നൂറ് വാട്ട്സ് കൊടുത്തിട്ടുണ്ടെങ്കിലും നമ്മൾ ഏകദേശം ഒരു നൂറ് വാട്ട്സ് മാത്രമേ ഇതിൽ നിന്നും പ്രതീക്ഷിക്കാവൂ. അപ്പോൾ നമ്മൾ ആറ് മാസം ഏകദേശം ഉപയോഗിച്ച ഒരു സ്പീക്കറാണിത്. അപ്പോൾ ഇതിന്റെ പെർഫോമൻസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു കോംപ്രമൈസും ഇല്ലാത്ത അതിഗംഭീരമായ ഒരു പെർഫോമൻസാണ് ഈ ഊഫർ നമുക്ക് തരുന്നത്. ലോക്കൽ മാർക്കറ്റിലൊക്കെ ഏകദേശം ഒരു എഴുന്നൂറ് എണ്ണൂറ് രൂപ റേഞ്ചിൽ നമുക്ക് ഈ subwoofer വാങ്ങി ഉപയോഗിക്കാവുന്നതാണ്. ഒരു ചെറിയ ഹാളിലൊക്കെ ഒരു ബാസ് ട്യൂബോ ഒരു സ്ക്വയർ ബോക്സോ ഉണ്ടെങ്കിൽ നമുക്ക് ഈ subwoofer അതിൽ കണക്ട് ചെയ്ത് അടിപൊളി ഒരു പെർഫോമൻസ് ആസ്വദിക്കാവുന്നതാണ്. കമ്പനി സ്പീക്കറുകളുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ നമ്മുടെ എയ്റ്റ് ഇഞ്ച് ഹൺഡ്രഡ് വാട്ട്സ് ഡൈനിറ്റിയുമായിട്ട് ചെറിയൊരു സാമ്യം നമുക്ക് ഈ ഊഫർ തോന്നിക്കുന്നുണ്ട്. അതിന്റെ ഏകദേശ വർക്കിംഗ് നമുക്ക് ഈ ഒരു സബ് ഊഫറിൽ നിന്നും കിട്ടുന്നുണ്ട്. അപ്പോൾ കൂടുതലൊന്നും പറയുന്നില്ല, നമുക്ക് ഈ സബ് ഊഫറിന്റെ ഡീറ്റെയിൽ വർക്കിങ്ങിലോട്ട് കടക്കാം. നമ്മൾ ബോക്സിൽ കണക്ട് ചെയ്യാതെയാണ് വർക്ക് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം.
No, I don't want no rest. Echoing around these walls, fighting to create a song. I don't wanna miss a beat. We are heroes tonight. We will fly above the sky. We are heroes tonight. Yeah. We are heroes.